കക്കട്ടിൽ ആസ്ഥാനമായുള്ള വടകര സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കുന്നു. ഏറ്റവും വലിയ ആനുകൂല്യം നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ബാങ്ക് അധികൃതർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ സഹായത്തോടെ നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പലിശയിളവിൽ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നൽകിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹെഡ് ഓഫീസിലും മറ്റ് ശാഖകളിലും അദാലത്ത് നടത്തുമെന്ന് ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വായ്പാ തിരിച്ചടവ് കുടിശ്ശികയായവർക്ക് ആനുകൂല്യത്തോടെ കുടിശ്ശിക അടച്ചു തീർക്കാൻ കഴിയും. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് കാലാവധി. മരണമടഞ്ഞവരുടെയും മാറാരോഗം ബാധിച്ചവരുടെയും വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചാൽ പലിശയിൽ അൻപത് ശതമാനം ഇളവ് നൽകും. കക്കട്ടിൽ ഓഫീസിൽ ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, വടകര ശാഖയിൽ ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, തൊട്ടിൽപ്പാലത്ത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് അദാലത്ത്. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ ഇളവ് നൽകുന്ന ഗുഡ് പേ മാസ്റ്റർ പദ്ധതി ബാങ്ക് നടപ്പാക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം എൺപത്തിമൂന്ന് കോടി രൂപയുടെ വായ്പാ വിതരണം നടത്താനാണ് ബാങ്ക് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബോബി മൂക്കൻതോട്ടം, പ്രമോദ് കക്കട്ടിൽ, P Purushothaman, P Prameela, A K Naushad, N Aneesh എന്നിവർ പങ്കെടുത്തു.
വായ്പ തിരിച്ചടവ് തിരിച്ചടയ്ക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മരി മരണപ്പെട്ടു പോയവരുണ്ട്. അപ്പോൾ അവരുടെ അൻപത് ശതമാനത്തോളം പലിശ ഇളവ് ചെയ്തുകൊണ്ട് ആശ്വാസകരമായ പദ്ധതിയാണ് നടത്തുന്നത്. മുമ്പൊന്നും ഇത്തരം പലിശ ഇത്രയും പലിശ ഇളവ് ചെയ്യുന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവർക്കെല്ലാം ഏറ്റവും ഗുണം കിട്ടുന്ന രീതിയിൽ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം ഗുണം കിട്ടുന്ന രീതിയിലുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു കുടിശ്ശികക്കാരായ ആളുകൾക്ക് നിലവിലുള്ള പിഴപ്പലിശയും മറ്റ് നടപടിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചെലവുകൾ ഉൾപ്പെടെയുള്ള ഇളവുകൾ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ നിലവിൽ അടയ്ക്കാനുള്ള പലിശയിൽ ഒരു ശതമാനം കുറച്ചുകൊണ്ടും അവർക്ക് ഒറ്റത്തവണയിൽ അടച്ചു തീർപ്പാക്കാൻ, കുടിശ്ശിക അടച്ചു തീർപ്പാക്കാനുള്ള അവസരം കൂടെ ഈ കുടിശ്ശിക നിവാരണ പദ്ധതിയിലൂടെ നടപ്പിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് പിന്നെ ആളുകൾക്ക് ഒരു ലക്ഷം രൂപ വായ്പ എടുത്ത ആളുകൾക്ക് കുടിശ്ശികയായ പലിശയുടെ ഇരുപത്തഞ്ച് ശതമാനം അടച്ചുകൊണ്ട് എഴുപത്തഞ്ച് ശതമാനം ഒഴിവാക്കുകയാണ്. അതായത് ഒരു ലക്ഷം രൂപയുടെ താഴെയുള്ള വായ്പ എടുത്ത വായ്പക്കാർക്ക് എഴുപത്തഞ്ച് ശതമാനം പലിശ ഇളവ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം ഈടാക്കിക്കൊണ്ട് തന്നെ അവരുടെ വായ്പ ക്ലോസ് ചെയ്യുന്ന പദ്ധതി ബാങ്ക് നടപ്പിലാക്കുകയാണ്.
അല്ല, ഇത് സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക് നടപ്പിലാക്കുന്നതാണ്. ഗവൺമെന്റിന്റെ നവകേരളീയ വികസന നിർദ്ദേശപ്രകാരം.
ഗവൺമെന്റ് നിർദ്ദേശപ്രകാരമാണ്.
അതിന് ബാങ്കിൻ്റെതായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച്?
അതിന്റെ ഓ, ഉണ്ട്. ഇതിന്റെ സിക്സ്റ്റി പെർസെന്റേജ് മാത്രമേ കാർഷിക വികസന ബാങ്ക് തരുന്നുള്ളൂ.
ഉണ്ട്.
ബാക്കി ഫോർട്ടി പെർസെന്റേജ് ബാങ്കാണ് ഇളവ് ചെയ്ത് കൊടുക്കുന്നത്. അതിലെ ഇതാണ് പ്രധാനം എന്ന് വെച്ചാൽ മരണമടഞ്ഞതും മാറാ രോഗം ബാധിച്ചവർക്കും ഫിഫ്റ്റി പെർസെന്റേജ് അവരെ ലോൺ പൂർണ്ണമായി തിരിച്ചടക്കുവാണെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് പലിശയിൽ ഇളവ് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായി അടച്ചു തീർക്കാം. പിന്നെ വെച്ചാൽ അവരെ ബന്ധുക്കൾക്ക് അസുഖം വരുവാണെങ്കിൽ അത് പലിശയുടെ അമ്പത് ശതമാനം അടച്ച് അമ്പത് ശതമാനം ഇളവോട് കൂടി റീഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ലോണ്.